നമസ്കാരം. ഒരു വലിയ മഹാദുരന്തം നമ്മളെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിലേക്കും ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഈ കാര്യം മനസ്സിലാവും. ഇതുവരെ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ നോക്കിയാൽ മതി. ഇതുവരെ നടന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ, നമുക്ക് TP Chandrasekharan മുതൽ ഇങ്ങോട്ട് കോൺഗ്രസിന്റെ രണ്ട് യുവ നേതാക്കൾ, യുവ അനുയായികൾ കൊല്ലപ്പെട്ട കഥ വരെ നമുക്കൊന്ന് എടുക്കാം. അതുവരെ എടുത്തു നോക്കി ഓരോ കേസും എടുത്തു കഴിഞ്ഞാൽ അതിലെ പ്രതികളായിട്ടുള്ളവരെല്ലാം ഒന്നുകിൽ നേതാക്കന്മാർ, അതല്ല എന്നുണ്ടെങ്കിൽ പ്രാദേശിക നേതാക്കന്മാർ, അതല്ലെങ്കിൽ പ്രായപൂർത്തിയായവർ, പ്രവർത്തകർ, ഇങ്ങനെ പല മേഖലയിലുള്ളവരാണ്. അവരൊക്കെ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരും. അതായത് കുറ്റം ചെയ്തു എന്ന് ഉറപ്പുണ്ടായിട്ടും ആ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു നയം, അതാണ് ഇതുവരെ നാളിതുവരെ കണ്ടുവരുന്നത്. നോക്കൂ, TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ എന്തായിരുന്നു അവസ്ഥ? സുഖചികിത്സയാണ്. ഇവിടെ CPM-ന്റെ ഗുണ്ടാപ്പട്ടികയിൽ നിന്നും പ്രതിസ്ഥാനത്തേക്ക് പോകുന്നവർക്ക് ജയിലിൽ സുഖവാസമാണ്. തോന്നുമ്പോൾ അവർക്ക് പുറത്തു വരാം, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പരോൾ, ഇഷ്ടമുള്ളതെല്ലാം അവർക്ക് ലഭിക്കും. ജയിലിൽ കിടന്നുകൊണ്ട് അവർക്ക് ലോകം ഭരിക്കാം. പുറത്തിറങ്ങി വരുമ്പോഴേക്കും വലിയ മണി സൗധങ്ങൾ അവർക്ക് ഉണ്ടായി വരും. എങ്ങനെയാണ് ഉണ്ടായി വരുന്നത് ചോദിക്കരുത്. അതായത് ആർക്കൊക്കെ വേണ്ടിയാണോ അവർ പണിയെടുക്കുന്നത്, ആർക്കൊക്കെ വേണ്ടിയാണോ അവർ കൊല നടത്തുന്നത്, അവരൊക്കെ അവരെ സംരക്ഷിച്ച് നിർത്തുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും കൊല നടത്തും. പക്ഷെ അതിനൊരു പരിശീലന കളരി വേണം. ആ പരിശീലന കളരിയാണ് ഇപ്പോ താഴേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നത്. ഈ ഒരു അപകടമാണ് എനിക്ക് വീഡിയോയിൽ നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ കുറ്റവാളികളെ കാര്യം ഒന്ന് എടുത്തു നോക്കൂ. ജയിലിൽ അവരെ സംരക്ഷിച്ച് നിർത്തുമ്പോൾ അവർക്ക് ആവശ്യമുള്ളത് മുഴുവൻ യഥാസമയം എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം. എപ്പോൾ വേണമെങ്കിലും പുറത്തു വരാനും പരോള് കിട്ടി പുറത്തു വരാനും എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും എന്തു വേണമെങ്കിലും ചെയ്യാനും സ്വാതന്ത്ര്യമുള്ളപ്പോഴും, അതല്ലെങ്കിൽ ആവശ്യമുള്ളതൊക്കെ അവർക്ക് ജയിലിൽ എത്തിച്ചു കൊടുക്കുന്നെങ്കിലും ഈ ജയിൽ എന്ന് പറയുന്നത് ഒരു തടസ്സം തന്നെയാണ്, അതൊരു കെട്ടുപാട് തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കെട്ടുപാടുകളൊന്നും ഇല്ലാതെ എങ്ങനെ കൊല നടത്താം എന്നതിനെ കുറിച്ചൊരു പ്ലാനിങ് ആവശ്യമാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ഗവേഷണമാണ് ഷാബാസിലേക്ക് എത്തി നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ CPM-ന്? ഇവിടെ ഈ കൊലപാതകമൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിങ് അക്ഷരാർത്ഥത്തിൽ എങ്ങനെ നടപ്പിലാക്കണം എന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് വളരെ ഭംഗിയായി അത് ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ അതങ്ങോട്ട് നടപ്പിലാക്കി. പിന്നീട് അതിനെക്കുറിച്ചൊരു അവലോകനം നടത്തി. ഇതൊക്കെ ആരാണ്? കുട്ടികൾ എന്ന് വിളിക്കപ്പെടുന്നവർ, വിദ്യാർത്ഥികൾ എന്ന് വിളിക്കപ്പെടുന്ന ബാലനീതിയുടെ കീഴിൽ വരുന്ന ആ കുട്ടികൾ അല്ലെ, വിദ്യാർത്ഥികൾ, അവരാണത് ചെയ്തത്. അവർ ചെയ്തത് കൊണ്ട് അതൊരു കുറ്റകൃത്യമല്ലാതായി. അവരെ പോലീസ് സംരക്ഷണയിൽ അവരെ പാർപ്പിക്കുകയും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഒരുങ്ങി. അതിൽ പോലീസുകാരുടെ മകനുണ്ടെന്ന് പറയുന്നു, രാഷ്ട്രീയ നേതാക്കളുടെ മക്കളെന്ന് പറയുന്നു, രാഷ്ട്രീയ ഗുണ്ടാകളുടെ മക്കളുണ്ടെന്ന് പറയുന്നു, പലരും പറയുന്നു, 4-5 പേരുണ്ട്. അവരാരോ ആയിക്കോട്ടെ, ഏതായാലും അവരെ സംരക്ഷിക്കുന്ന ഒരു രീതി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു പരിശീലന കളരിയാണ്, അതിന്റെ തുടക്കമാണ് എന്ന് ചിന്തിക്കാതിരിക്കാൻ വയ്യ. അല്ല എന്നുണ്ടെങ്കിൽ ഈ കൊലയാളികൾക്ക് എന്തുകൊണ്ടാണ് പോലീസ് സംരക്ഷണത്തിൽ പരീക്ഷ ഒരുക്കുന്നത്? എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒന്ന് കോപ്പി അടിക്കണമെങ്കിൽ അത് അവരെ ഡീബാർ ചെയ്യുന്ന ഒരു സംവിധാനമാണല്ലോ ഇവിടെ കണ്ടുവരുന്നത്. കൊലയാളിക്കത് ബാധകമല്ലേ?
ഇവിടെ കേരള രാഷ്ട്രീയ മേഖലയ്ക്ക് കൊലപാതക രാഷ്ട്രീയത്തിൽ ഒരു പുതിയ വഴിവെട്ടി തെളിക്കാൻ വേണ്ടി നടത്തിയ ഒരു പരിശ്രമം അതാരും പറയുന്നില്ല. ഇവിടെ കേവലം ഷഹബാസ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ 5 സഹപാഠികൾ അല്ലെങ്കിൽ മറ്റു വിദ്യാർത്ഥികൾ ചേർന്ന് കൊന്നു എന്നതിലേക്ക് മാത്രമാണ് ഇപ്പൊ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതാണോ ഇവിടെ സംഭവിച്ചത്? അതല്ല. ഇവിടെ തങ്ങളുടെ ശത്രുക്കളെ ഒന്നായി ഇല്ലാതാക്കാൻ വേണ്ടി എങ്ങനെ വിദ്യാർത്ഥികളെ ഉപയോഗിക്കാം, വിദ്യാർത്ഥികളെ ഉപയോഗിച്ചാൽ എങ്ങനെ അത് വിജയകരമായി അതിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കാം, നിയമത്തിന്റെ പഴുതുപയോഗിച്ച് അവരെ എങ്ങനെ സംരക്ഷിക്കാം, ഇതൊക്കെയാണ് ഇവിടെ വരുന്നത്. നോക്കൂ, ഈ കൊലയാളികൾക്കല്ല എന്നുണ്ടെങ്കിൽ ഇത്രയധികം സംരക്ഷണം എങ്ങനെ കിട്ടുന്നു? ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ഇവിടെ കുറച്ചെങ്കിലും ജയിൽ ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ, ഈ ഷഹബാസിനെ കൊന്ന കേസിലെ ഈ 5 പ്രതികൾ, ആ 5 ഗുണ്ടകൾ, അവർക്ക് ഒരു ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടോ? അപ്പൊ ഇല്ല. അപ്പൊ എത്ര പേരെ കൊന്നാലും എങ്ങനെ കൊന്നു കഴിഞ്ഞാലും അവൻ വിദ്യാർത്ഥിയാണ് എന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിയുടെയും ബാലനീതിയുടെയും അവകാശം പറഞ്ഞ് ഈസിയായി അവരെ ഊരിയെടുക്കാമെന്നുള്ള ഒരു പാഠമാണ് ഇവിടെ തുറന്നിടുന്നത്. ഇപ്പൊ എന്തായി? കൊല്ലപ്പെട്ടവന്റെ കുറ്റമായി മാറി ഇല്ലേ? ഇതൊരു അപകടമല്ലേ? വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് ഈ പ്രസ്ഥാനം ഇനി എത്ര എത്ര കൊലപാതകം നടത്തുമെന്ന് ആര് കണ്ടു? സത്യത്തിൽ ഇത് കേരള രാഷ്ട്രീയത്തിൽ ഒരു തുടക്കമാണ്, ഒരു മാറ്റത്തിന്റെ തുടക്കമാണ്. നമ്മളെപ്പോഴും പറയില്ലേ, വികസനത്തിന്റെ ഒരു മാറ്റം പറയാറുണ്ട്, അതുപോലെ രാഷ്ട്രീയത്തിന്റെ ഒരു മാറ്റം പറയാറുണ്ട്, ഭരണത്തിന്റെ ഒരു മാറ്റം പറയാറുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഒരു മാറ്റമാണ് ഷഹബാസിലൂടെ ഇവിടെ കാണുന്നത്, അല്ലെങ്കിൽ ഷഹബാസ് വധത്തിലൂടെ ഇവിടെ കാണുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ 5 പേരെ സംരക്ഷിക്കുന്നതിലൂടെ അത് തന്നെയാണ് എന്ന് നമ്മുടെ ഭരണകൂടം വിളിച്ചും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് മിക്കവാറും SFIO അല്ലെങ്കിൽ അതുപോലെ പാർട്ടി അനുഭാവികളോ അതുപോലുള്ള സംഘടനകളോ വിദ്യാർത്ഥികളോ ഒക്കെ ആയിരിക്കും ഇനി കൊലപാതക പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്ന അല്ലെങ്കിൽ നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അത് തന്നെയാണ്. ഒരു കാലത്ത് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തെ, ഈ കേരള സംസ്ഥാനത്തെ, നമ്മൾ മലയാളത്തെ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഭൂമിയിലെ സ്വർഗമെന്ന് നമ്മൾ തന്നെ വിശേഷിപ്പിച്ച ഈ നാടിനെ ഡെവിൾസ് ഭരിക്കുന്ന കൊടും നരകമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സിസ്റ്റത്തെ എന്തു പേര് വിളിക്കണം? ഞാൻ പറയുന്നത് വിദ്യാർത്ഥികളെ, അതായത് കൊന്നൊടുക്കി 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 തങ്ങളുടെ നേതാക്കൾക്കും അല്ലെങ്കിൽ തങ്ങളുടെ അനുയായികൾക്കും അവരൊക്കെ ആ പ്രതികളായി ജയിലിലേക്ക് പോയാൽ അവർക്ക് കുറച്ച് നഷ്ടമുണ്ട്. ആ നഷ്ടം, അതിനുള്ള സാമ്പത്തിക ചെലവ് കുറച്ച് കൂടുതലാണ്. കാരണം അവരുടെ വീട്ടു ചെലവ് നോക്കണം, വീട് വെച്ച് കൊടുക്കണം, അവരെ ജാമ്യത്തിലെടുക്കണം, അതുപോലെ പല കാര്യങ്ങൾക്കും ഒരുപാട് സാമ്പത്തിക ചെലവുണ്ട്. ഒരുപക്ഷെ പാർട്ടിക്ക് അത്രയധികം പണമില്ലായിരിക്കാം. അതുകൊണ്ട് ആ ഒരു ഡ്യൂട്ടി വിദ്യാർത്ഥികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികളത് ഭംഗിയായി ചെയ്തോളും. വീട്ടിൽ ചെലവിന് കൊടുക്കണ്ട, മറ്റു കാര്യങ്ങൾ കൊടുക്കണ്ട, അത് ജുവനൽ ഹോമിലെ തുച്ഛമായ മാസങ്ങളുടെ ആ താമസം കൊണ്ട് തിരിച്ചിങ്ങോട്ട് പോരാൻ പറ്റും, നാളത്തെ ഗുണ്ടകളായി അവരെ മാറ്റാൻ പറ്റും, എല്ലാം പറ്റും. നല്ല സൗകര്യമാണ്, അതായത് ഒരു പരിശീലനമാണ്. ഇവിടെ 3.5 കോടിയിൽ ഹൃദയമുള്ള കുറച്ച് പേരുണ്ട്, അവർ നാട് വിട്ടു പോകുന്നുണ്ട്. അതിന് കഴിയാത്തവർ ആത്മഹത്യയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊരു കൊടും നരകമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സർക്കാരും അല്ലെങ്കിൽ ഈ പാർട്ടിയും എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാത്ത ഒരു വലിയ വിഭാഗം ജനം ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കൊന്നൊടുക്കാൻ പറയില്ല. ഇത്തരത്തിൽ ജീവൻ കൊണ്ട് കളിക്കുന്ന കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കളെ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളെ വെച്ച് ഇനിയുള്ള കൊലപാതക രാഷ്ട്രീയം കളിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ രാക്ഷസന്മാരെ ഇല്ലാതാക്കിയാൽ മാത്രമേ, ഉന്മൂലനം ചെയ്താൽ മാത്രമേ ഇനി കേരളത്തിന് രക്ഷയുള്ളൂ. ഞാനവരെ കൊല്ലാനൊന്നും പറയില്ല. അത് CPM നേതാക്കളായാലും ഏത് നേതാക്കളായാലും നമ്മുടെ ഈ സംസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ നേതാക്കളായിരിക്കുന്ന ആരെയും തന്നെ കൊല്ലാൻ ഞാൻ പറയില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് അവരെ കൊല്ലണം. നിങ്ങളുടെ മനസ്സിൽ നിന്ന് അവരെ പടിയിറക്കി വിട്ടാലല്ലാതെ ഇനി നമുക്കും നമ്മുടെ കുടുംബത്തിനും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ളവർക്കും മറ്റുള്ളവർക്കും ഈ നാട്ടുകാർക്കും 3.5 കോടിക്കും ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് പരമാർത്ഥമാണ്.
Different angles. Don't forget to subscribe and support this channel.